അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നല്ല മഴയുണ്ട്. നമ്മുടെ ഹൈവേ കണ്ടില്ലേ? അതേപോലെ ഫസ്റ്റ് തന്നെ എൻ്റെ ചിരി കണ്ടില്ലേ? അതെന്തോ ഒരു അവനക്ക് എപ്പോഴും ആ ക്യാമറയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. എത്രയായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, എന്നിട്ടും കണ്ടില്ലേ? അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ടല്ലോ, മൂത്ത മോനെ മാത്രം എന്താണ് അധികം നിർത്താത്തത് എന്ന്. ഞാൻ നിർത്താത്തതല്ല, നിൽക്കാത്തതാണ്. അതിൻ്റെ വലിയ എക്സാമ്പിളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം നമ്മൾ ജിമ്മിലൊക്കെ പോയി വന്ന ശേഷം ഉള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് വേഗം കൊണ്ടുവന്ന് ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലപ്പോൾ നോയ്സ് ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണേ. ഞാൻ ഇന്നലെ ലൈവ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മഴ കാരണം എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. പുറത്തിരുന്നിട്ടാണ് ഞാൻ സാധാരണ ലൈവിന് വരാറ്, കാരണം നല്ല വെളിച്ചം വേണ്ടേന്ന് വിചാരിച്ചിട്ട്. നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ ടൈമിന് ഭയങ്കര മഴ, തകർത്ത് മഴ. അപ്പം എനിക്ക് എന്തായാലും വരാൻ പറ്റൂല എന്നുള്ളത് ഉറപ്പായിരുന്നു. രാവിലെ തന്നെ ഞാൻ കുറച്ച് കലിപ്പ് മൂഡിലാണ്, കണ്ടില്ലേ എൻ്റെ ഫേസിൻ്റെ എക്സ്പ്രഷൻ. കാരണം ഞാൻ റിഹാൻ്റെ അടുത്ത് കപ്പെടുത്തിട്ട് വാ, ഇന്ന് ആകെ വൈകിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ അവനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് പോവട്ടോ. അപ്പം ഞാൻ വിളിച്ചിട്ട് വേഗം കപ്പൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞു, കാരണം സ്കൂളില്ല അവർക്ക്. ഇക്കാക്കാണെങ്കിൽ ടൈം ആവും ചെയ്തു, നമ്മൾ ജിമ്മിന് പോയി വരാൻ വേണ്ടിയിട്ടും കുറച്ച് ടൈം ആവും ചെയ്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നോക്കണ്ടേ. അവർ തമ്മിൽ നോക്ക് വഴക്ക്, റിമോട്ടിന് വേണ്ടിയിട്ടുള്ള വഴക്കാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ റിമോട്ടിന് വേണ്ടിയിട്ട് പിള്ളേർ വഴക്കടിക്കുന്നുണ്ടോന്ന്. ആ ഒരു വഴക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓർമ്മ വരുന്നത് കേട്ടോ. എന്താണെന്നറിയോ, ഇതേപോലെ തറവാട്ടിൽ ഞങ്ങൾ കൂടുമ്പോഴേ ഉച്ചയ്ക്ക് ഒരു ഫിലിം, രാവിലെ ഒരു ഫിലിം, അതായത് രാവിലെ മുതൽ പന്ത്രണ്ടര വരെ സൂര്യ ടി വിയിലും ഏഷ്യാനെറ്റിലൊക്കെ ഫിലിം ഉണ്ടാവില്ലേ, അതേപോലെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാലര വരെ അങ്ങനെയൊക്കെ ഒരു ടൈം ഉണ്ടാവുമല്ലോ പണ്ട് ഫിലിമിനൊക്കെ. അപ്പം റിമോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കും കേട്ടോ, റിമോട്ട് ആർക്കും കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ന്യൂസ് കാണുന്ന ടൈമിൽ വലിയപ്പാക്ക് വേണം കേട്ടോ റിമോട്ട്. അപ്പോൾ നമ്മൾ വേഗം കൊടുത്തിട്ട് ആ ടൈമിൽ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് ഓടി വരും കേട്ടോ. ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് അവിടെ റിമോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം, പിന്നെ ആ ഫിലിം കഴിയണവരെ അത് കൺട്രോൾ ചെയ്യണത് അവരായിരിക്കും കേട്ടോ. എന്തോ ഒരു കിരീടം കിട്ടിയ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ മൊത്തം പദവി കിട്ടിയൊരു സംഭവമായിട്ടാണ് എനിക്ക് അന്നൊക്കെ അത് ഫീൽ ചെയ്ത് ഫീൽ ചെയ്തിരുന്നത്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര കോമഡിയും ചിരിയായിരുന്നു, ചിരി വരുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാനുണ്ടല്ലോ. ഇപ്പോഴത്തെ ജനറേഷനിൽ എന്താണ് ആലോചിക്കാനുള്ളത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ? നമ്മളുടെ കുട്ടിക്കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ ശരിക്കും ഭയങ്കര മിസ് ചെയ്യണ ഒരു സംഭവം തന്നെയാണ് കേട്ടോ അത്.
എൻ്റെ വോയിസിൽ നിന്ന് നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടാവില്ലേ ഞാൻ എത്രത്തോളം ഹാപ്പി ആയിട്ടാണ് അത് പറയുന്നത് എന്നുള്ളത്. ഒരുപാട് ഇതുണ്ടായിരുന്നു അല്ലേ, എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എന്തൊക്കെയായിരുന്നു, സാറ്റുകളി, തൊട്ടുകളി, കുട്ടിയും കോലും കളി, ഗോ ഗോലി കളി, പിന്നെന്താണ് തൊ ഇങ്ങനെ ഓരോ മരത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളി, താഴെ താഴം താഴം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നില്ലേ, ഇപ്പോൾ ലൂഡോ ഒക്കെ കളി കളിക്കണ പോലെ അതുണ്ടായിരുന്നു. പിന്നെ കല്ല് കളി ഉണ്ടായിരുന്നു, കൊത്തൻ കല്ല് എന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നിട്ട് കളി, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ ഇത് വല്ലതും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടോ? എവിടെ? എൻ്റെ പിള്ളേർക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴൊക്കെയോ പിന്നിട്ട് കളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കള്ളിയൊക്കെ വരച്ചിട്ട് കൊക്ക് കളിയില്ലേ, അതിനതല്ലേ പേര്. ഞാൻ തന്നെ പേരുകളൊക്കെ മറന്നു പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് വരെ, ചിലപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ ഞാനതൊക്കെ ആ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ റിമോട്ടിൻ്റെ കാര്യം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ റിമോട്ട് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് പോകട്ടോ. ചില സമയത്ത് നമ്മൾ കഴിക്കാനൊക്കെ പോകുമ്പോൾ വല്യപ്പാൻ്റെ കയ്യിൽ കൊടുത്ത ന്യൂസ് കഴിഞ്ഞിട്ട് വലിയപ്പ അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾക്ക് ആർക്കാണോ ഫസ്റ്റ് അവിടെ പോണേ അവർക്കാണത് കിട്ടുക. അല്ല നമ്മൾ ആരെങ്കിലും പോണിന് മുമ്പ് വലിയപ്പൊന്നും ഇല്ലെങ്കിൽ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും തിരയോട് തിരയിലായിരിക്കും. പക്ഷെ അതൊന്നും കിട്ടൂല, എടുത്തു വെച്ച ആൾക്ക് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു ഹാളിൽ അവരാണ് രാജാവ്. ഓക്കെ, അങ്ങനെയായിരുന്നു ആ സംഭവം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു വെച്ചാൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കുട്ടിക്കാലത്ത് കുറേ ഓർമ്മകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. വലിയ വലിയ കമൻറ്റ്സ് ഒന്നും വേണ്ട, എന്നാലും നിങ്ങളൊരു ഒരു കുഞ്ഞു കമൻറ്റ് അല്ലെങ്കിൽ ഒരു ഹാർട്ടൊക്കെ തന്നാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. പിന്നെന്താ, ഹായ്, തിരക്കായിരുന്നു, കാണാൻ വൈകി, എൻ്റെ വീട്ടിൽ പോയിരുന്നു, ചേച്ചിയുടെ മോൾ കാനഡയിൽ പോകുന്നത് കൊണ്ട് കേട്ടോ ജിനിത്ത. It's okay, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കുന്ന ടൈമിലാണെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിനി ഇപ്പോൾ ഏത് ടൈമിലാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ വീഡിയോ സൂപ്പറാണ്, thank you so much. എന്നോട് ചോപ്പർ ലിങ്ക് ചോദിച്ചിട്ടുണ്ട്, ഇടാം. ജിനിത്ത പണികൾ ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ വരാറുണ്ടോന്ന്. ബാക്ക് പെയിൻ എനിക്ക് അങ്ങനെ വന്ന് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ ഇന്നേ വരെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒരു ഒന്നോ രണ്ടോ വർഷം മുൻപ് ഒരിക്കൽ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച ബക്കറ്റ് അങ്ങ് തൂക്കിയപ്പം എനിക്കൊരു ബാക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് പെയിനിൻ്റെ വേദന എന്താണെന്നുള്ളത് എന്തായാലും എനിക്ക് അറിയായിരുന്നു, അറിയാം. ആ ഒരു സംഭവം കഴിഞ്ഞ പിന്നെ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ടോ വേറെ എന്തെങ്കിലും ചെയ്തിട്ടോ ഒന്നും അതുവരെ ബാക്ക് പെയിൻ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് നന്നായിട്ട് അറിഞ്ഞിട്ടോ. ഞാൻ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ ഒരു പരിപാടിക്ക് നിന്നിട്ടേ ഇല്ല കേട്ടോ വെയിറ്റ് എടുക്കൽ. ഞാൻ ഇവിടെ ചമ്മന്തിയും സാമ്പാറും കൊണ്ടുവന്ന് വെച്ചപ്പോഴേ അയ്യോ ഞാൻ എന്തൊക്കെയല്ലേ പറഞ്ഞു വിട്ടണേന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അതെന്താണെന്നറിയോ, മോന് അപ്പം എന്നോട് വൈറ്റ് ചട്നി ഉണ്ടോ, തേങ്ങാ ചട്നിക്കാണ് കേട്ടോ അവന് വൈറ്റ് ചട്നി പറയുന്നത്, റെഡ് ചട്നി ഉണ്ടോ എന്ന് ചോദിക്കണം മുളക് ചട്നിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറും വഴറ്റിയ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. വഴറ്റിയ ചട്നി ഫേവറേറ്റ് ആണ്. ഇതിപ്പോൾ ഇത് രണ്ടും ഉണ്ടാക്കിയപ്പോൾ അവന് ഇല്ലാത്ത രണ്ടെണ്ണമാണ് ചോദിക്കുന്നത്. നിങ്ങളെ മക്കൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ഞാൻ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴേ അതിന് വന്ന കമൻസ് ഒക്കെ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എഫ് ബിയിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള റിപ്ലൈകളായിരുന്നു കേട്ടോ. ഞങ്ങൾ അത് വായിച്ച് കുറേ ചിരിച്ചു കേട്ടോ. അതുപോലെ നമ്മുടെ കായ്ച്ചാറ് റെസിപ്പിക്ക് thanks പറയുന്നുണ്ട്. കുറേ പേര് അത് ഫസ്റ്റ് ടൈം കാണുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പിൽ വിരിച്ച പേപ്പർ എത്ര റോളാണ്? ഞാൻ മൊത്തം രണ്ട് റോള് മേടിച്ചു, പക്ഷെ എനിക്കത് ഫുള്ളായിട്ട് തികഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. വലിയ കൗണ്ടർ ടോപ്പൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ വേണ്ടി വരും കേട്ടോ. ജിനി, ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയുന്നു, പക്ഷെ എനിക്ക് അതി അതിനേക്കാളും ഇഷ്ടം ഗാർഡനിങ് ആ ഗാർഡനിങ്ങിനോടാണെന്ന്. അത് ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലുള്ള പാഷനല്ലേ. എനിക്കും ഗാർഡന് കാണാനും ഇതാക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ മണ്ണിൻ്റെ പ്രശ്നം വരുമ്പോഴാണ് എനിക്ക് ഗാർഡൻ വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. പിന്നെ ഉപ്പ ചിരിക്കൂലേ? ഉപ്പ നന്നായി ചിരിക്കും ചെയ്യും, നല്ലോണം തമാശയും പറയും, നല്ലോണം സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഉപ്പാൻ്റെ ഒരു മൂഡ് അനുസരിച്ചിട്ട് ആയിരിക്കുന്നു മാത്രം. ഇന്ന് സൗണ്ട് ഉണ്ട് Jini, thank you so much. ഇന്ന് ഞാൻ നല്ല സൗണ്ടിലാണ് സംസാരിച്ചത്. പിന്നെ ഞങ്ങൾ രാത്രി നിങ്ങൾ രാത്രി എപ്പോഴാണ് കിടക്കാറെന്ന്? അത് കറക്റ്റ് ഒരു ടൈമൊന്നുമില്ല, എന്നാൽ മാക്സിമം ഞാൻ ടൈം സെറ്റാക്കാറുണ്ട്. കാരണം നമ്മൾ നേരത്തെ എണീക്കണ കാരണം ഉറക്കം ഭയങ്കര ടാസ്ക്കാണ് എനിക്കിപ്പോൾ. അപ്പോൾ ഞാൻ എന്നാലും ആവും കേട്ടോ പതിനൊന്നര പന്ത്രണ്ട് മണിൻ്റെയൊക്കെ അടുത്താകും. എന്നാലും എന്നാലും മാക്സിമം പത്തരക്കൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ നോക്കാറുണ്ട്, പക്ഷെ നടക്കൂല. റിപ്ലൈയും എഡിറ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് കിട്ടുമ്പത്തിന് ഏകദേശം അത്രയൊക്കെ ടൈം ആവും കേട്ടോ. മീൻ കറിൻ്റെ റെസിപ്പി വേറെ ഡേ എടുത്തതാണോ, ഡ്രസ്സ് വേറെ ആണല്ലോ എന്ന്? അതെ അതെ, വേറെ ഒരു ദിവസം നമ്മൾ ഒരു ദിവസം നമ്മൾ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആ ദിവസം ഞാൻ മീൻകറി വെച്ചപ്പം ഞാൻ എടുത്തതാണ് കേട്ടോ. നമ്മളിവിടെ മീൻകറി രണ്ട് ദിവസത്തിന് ചേർത്ത് വെക്കും, അതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറെ ഒരു കമൻറ്റ് ഭയങ്കര വലുത് കേട്ടോ. ഹായ് ജിനി, നല്ല കഥകൾ നിറഞ്ഞ വ്ളോഗ്. ഓക്കെ ഓക്കെ, ഇന്നത്തെ വ്ളോഗിലും ചെറിയ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു വന്നത് നമ്മുടെ ഹോം മേക്കർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വാല്യൂ വേറെ തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞത് ഈ അടുത്താണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കാരണം ഒരു ജോലിയായി, രണ്ട് പിള്ളേർ, കുഞ്ഞു പിള്ളേരുണ്ട്, കൂടെ പാരൻസും ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാം കൂടെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, ടെൻഷൻ ഇല്ലാണ്ട് നമ്മൾ ടൈം മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ ഈസി ആയിരിക്കും കേട്ടോ ഇതൊക്കെയെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹായ്, ഞാൻ ഈ ചോപ്പർ ലുലുവിൽ നിന്ന് വാങ്ങി, വേസ്റ്റ് ഓഫ് മണി. ജിനിത്ത യൂസ് ചെയ്തിട്ട് പറയണേ. എനിക്ക് ബോഡിയൊക്കെ ഭയങ്കര ക്വാളിറ്റി തോന്നി. ഞാൻ പിന്നെ ചെറിയൊരു പീസ് ഉള്ളി മാത്രമേ അതിൽ ചോപ്പ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വെജിറ്റബിളൊക്കെ ചോപ്പ് ചെയ്താലല്ലേ നമുക്ക് അറിയുള്ളൂ. നല്ല മൂർച്ചയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിണർ നോക്കിയേ, എത്ര വെള്ളം വന്ന് നിറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒരു കയറിൽ പിടിച്ച് ഇതാക്കി കഴിഞ്ഞാലേ എന്തെങ്കിലും കപ്പിട്ട് കണ്ട് മുക്കിയെടുക്കാൻ പറ്റുന്ന അത്രയും എത്തിയിട്ടുണ്ട് കേട്ടോ. ഭൂമിയുടെ ലെവലിൽ വെള്ളം വന്നു എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ കാണുമ്പോൾ കുഞ്ഞു കിണറാണ്, ഫുള്ള് റിങ് ഇട്ടിട്ടുള്ള കിണറാണ് കേട്ടോ. റിങ്ങിൻ്റെ റൗണ്ടേ ഉള്ളൂ. അങ്ങനെ കിണറൊക്കെ നോക്കി നിന്ന് ഞാൻ വേഗം പോയി അടിച്ചു വാരലൊക്കെ ചെയ്തു. ഇതിൻ്റെ ഇടയിൽ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ കുറേ പണികൾ ചെയ്ത് കൂട്ടുന്നുണ്ട് കേട്ടോ. അത് വല്ലരും വല്ലതും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? പിന്നെ അതൊക്കെ കണ്ട് കണ്ട് പഴകിയതല്ലേ അല്ലേ. പിന്നെ ജീരകം എന്താ പറയൂ പ്ലീസ് നോ. ജീരകം ജീരകം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഫെനൽ, അയ്യോ ഫെനൽ എന്ന് പറഞ്ഞാൽ വലിയ ജീരകമാണ് അല്ലേ. ചെറിയ ജീരകത്തിന് എന്താ ക്യുമിൻ, ക്യുമിൻ എന്ന് പറയും കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ജീരകം. ഓക്കെ, അത് ആരാ ചോദിച്ചേക്കുന്നേ ജീരകം എന്താ? അത് ഭയങ്കര അടിപൊളി ഒരു ക്വസ്റ്റ്യൻ ആയി പോയിട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പി ആഡ് ചെയ്യൂ, നമുക്ക് ട്രൈ ആക്കാമല്ലോ. ഞാൻ ചോദിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞിട്ടിട്ട ഡ്രസ്സിൻ്റെ നെക്ക് നല്ലോണം ഉണ്ടോ? അത് എനിക്ക് തോന്നിയത് എന്തായാലും ഷോൾ ഇറക്കിയിടണം, സ്നേഹം കൊണ്ട് പറയുന്നതാണ്. ഓക്കെ ഓക്കെ, അത് കുറച്ചിങ്ങനെ നമ്മളെ ബോഡിയൊന്നും ഇതാക്കില്ല, പക്ഷെ അതിങ്ങനെ വീനൊക്കെ ആയതുകൊണ്ട് മേ ബി നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. എനിക്കത് കംഫർട്ടാണ്. എന്നാലും ഞാൻ ചെറിയ ഷാളാവുമ്പോഴാണ് അങ്ങനെ ഇടുന്നത്. വലിയ ഷാളാവുമ്പോൾ നമുക്ക് നല്ല സ്പേസ് ഉണ്ടാവുമല്ലോ ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ ഇനി. Thank you so much. ആ ചോപ്പർ ഞാൻ രണ്ട് ദിവസം മുന്നേ മേടിച്ചു. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അത് യൂസ് ചെയ്തിട്ട് എന്നുള്ളത് ഈ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണേ. സൗണ്ട് എപ്പോഴും ഉണ്ട് ജിനി, എടങ്ങാറായി ഒച്ചത്തിൽ സംസാരിക്കുകയൊന്നും വേണ്ട, സ്നേഹം കൊണ്ടാണ് പറയുന്നത് എന്ന്. ഓക്കെ ഓക്കെ, എനിക്ക് നല്ല സൗണ്ട് ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ അടുത്ത് ഞാൻ കുട്ടികളെ അടുത്തൊക്കെ ഒച്ചയിടൽ കമ്മിയായപ്പം എനിക്ക് പൊതുവേ സൗണ്ട് കമ്മിയായി തുടങ്ങിട്ടോ. കുട്ടികൾ കുറച്ചിങ്ങനെ ചെറുതായിരിക്കുമ്പം ഞാൻ ഒച്ചയിട്ട് ഒച്ചയിട്ട് എൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണതെന്ന് നോക്കണ്ടേ. അതിന് വേണ്ടിയിട്ടുള്ള വലിയ ഉള്ളി വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഞാൻ നന്നാക്കിയ ശേഷം നമുക്കിതെല്ലാം ഒന്ന് അരച്ചു കൊണ്ടുവരണം. വലിയുള്ളി നമ്മുടെ പ്രീതിയുടെ ഇതിൽ ഞാൻ സ്ലൈസ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം രണ്ട് മൂന്ന് വലിയുള്ളി ഉണ്ടല്ലോ. പിന്നോ തേങ്ങ പിന്നെ തേങ്ങ പൊളിക്കുമ്പോൾ വെള്ളം നനച്ച് പൊളിച്ചാൽ വേഗം ഉടയും പറഞ്ഞത് ശരിയാണ് കേട്ടോ. അതെ അതെ, അത് കറക്റ്റാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്കും ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ അത് മനസ്സിലായി പിന്നെ ഞാൻ അങ്ങനെ ഉടയ്ക്കാൻ തുടങ്ങി കേട്ടോ. വീഡിയോ ഫുൾ വീട് ഫുൾ വൈറ്റ് പെയിന്റ് അടിച്ചാൽ സൂപ്പറാവും, kitchen കാണാൻ നല്ല രസമുണ്ട്. Thank you so much. Jini പറയുന്നവർ പറയട്ടെ, നിന്റെ വീഡിയോ കാണുമ്പോൾ എത്ര സന്തോഷമുണ്ട് എന്ന് എനിക്കേ അറിയൂ. അത് വേണമെങ്കിൽ ജിനിക്ക് പോലും അറിയില്ല. ഒരേ സമയം ഭയങ്കര സങ്കടത്തിലായിരിക്കും, നിന്റെ വീഡിയോ കണ്ടാൽ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളുടെ ഇങ്ങനത്തെ കമൻറ്റ് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഇനി കോക്കനട്ട് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം, ഇൻഷാല്ലാ ചെയ്ത് നോക്കൂ. അതേപോലെ ഞങ്ങൾക്ക് ജിനിയുടെ kitchen ഡ്യൂട്ടിയാണ് ഇഷ്ടം. പിന്നെ മക്കൾക്ക് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൂറത്തുകളൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ല ഞാനതെല്ലാം പറയാം ഉമ്മാനോട്. ഉമ്മയാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത്. മാഷാ അല്ലാ, നല്ല വോയിസാണ്, എനിക്കിഷ്ടമാണെന്ന്. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി കണ്ടാലോ, എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ചെമ്മീൻ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെളിച്ചെണ്ണ ഇത്രയും ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് അതങ്ങ് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ശേഷം ദാ നമുക്ക് ചോറുണ്ടാക്കേണ്ട അത്രയും വലുപ്പത്തിലുള്ള പോട്ട് എടുക്കണം കേട്ടോ. വേറെ പോട്ടൊന്നും വേണ്ട, വൺ പോട്ട് റെസിപ്പിയാണ് കേട്ടോ അത് സംഭവം. പാത്രങ്ങളൊന്നും അധികം പ്രശ്നം വരില്ല. അപ്പോൾ ചെമ്മീൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ചെമ്മീൻ കറക്റ്റായിട്ട് ഫ്രൈ ചെയ്യുന്ന സമയം മൂന്ന് മിനിറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷേ ചില ചെമ്മീനിൽ വെള്ളം വരുമല്ലോ, അപ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ വറ്റിയിട്ട് വേണ്ടേ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ. അപ്പോൾ ഒരു ആറേഴ് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെയിം മസാലയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാല് പട്ട, രണ്ട് ആ രണ്ട് പട്ട, മൂന്നാല് ഗ്രാമ്പു, രണ്ട് ഏലക്ക. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് വലിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും സ്ലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കണം. ശേഷം ഞാൻ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കണം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? കണ്ണൂർ സ്പെഷ്യൽ ചെമ്മീൻ ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ രണ്ട് വലിയ തക്കാളി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടയുന്നത് വരെ നമുക്ക് എന്താ പറയുക, കുക്ക് ചെയ്തിട്ടെടുക്കാം. പിന്നെ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ കിലോ കാൽ സോറി കാൽ സ്പൂണ്, പിന്നെ ഒരു അര സ്പൂണ് ഗരം മസാല. എന്താല്ലേ കാൽ കിലോ മഞ്ഞൾപ്പൊടി തെറ്റിപ്പോണ കണ്ടില്ലേ. എന്നിട്ട് ഞാനിവിടെ അരിയുടെ ഇതിനനുസരിച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഞാനിവിടെ അരി എത്ര എടുത്തത് ആ പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നേ മുക്കാൽ പാത്രം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മസാലയിലോട്ട് നമ്മൾ അരി കുതിർത്തിയത് കഴുകി വാരിയ ശേഷം അതിലത്തെ വെള്ളമൊക്കെ ഫുള്ള് ഡ്രെയിൻ ആക്കിയ ശേഷം മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. ഭയങ്കരമായിട്ട് പൊട്ടണ പോലെ ഫ്രൈ ചെയ്യണ്ട, അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇച്ചിരി നമ്മുടെ മല്ലിയില ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ വെള്ളം ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ, തിളപ്പിച്ചെടുത്തോളൂ. നമ്മൾ അതായത് ഒരു ഗ്ലാസ് അരി എടുത്താണെങ്കിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് എങ്കിലും നമുക്ക് വെള്ളം വേണം കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ഗ്ലാസ് വേണ്ടി വരും വെച്ചാൽ അങ്ങനെയും അരിയുടെ കണക്കിനനുസരിച്ചിട്ടാണ്, വേവിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ വെള്ളം. അപ്പോൾ ഞാൻ ഈ വെള്ളം ഫുള്ള് ഒഴിച്ചു കൊടുത്തു. പക്ഷേ ഈ തേങ്ങ ഇടേണ്ടതുണ്ടല്ലോ, അരിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്ത ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ അതിന് മുമ്പായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മറന്നുപോയിട്ടാ. തേങ്ങ ആദ്യം അരിയിടുക, മല്ലിയില ഇട്ട് കൊടുക്കുക, പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മളിതുപോലെ ഇളക്കി ഇളക്കി എടുക്കണം. ഈ ഒരു റൈസ് ഞാൻ കണ്ണൂർ കിച്ചണിൽ കണ്ട റൈസാണ് കേട്ടോ, ഞാൻ അതിൽ നിന്ന് എടുത്തതാണ്. അതായത് പ്രോൺസിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വല്ല റൈസ് ഉണ്ടോ നോക്കിയതാണ്. പക്ഷേ സത്യം പറയാലോ, എനിക്ക് ഇത് ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നറിയാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മളെ ബിരിയാണി, മന്തി, കബ്സ ഇതൊന്നും കഴിക്കുന്ന പോലെ നമുക്ക് ആ ഒരു ഫീലൊന്നും കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതാ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിയില, കറിവേപ്പില, അങ്ങനത്തെ ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ മല്ലിയില കുറച്ച് കമ്മിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പില വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ദമ്മിടാ ദമ്മിട്ടിട്ടെടുക്കാം. ഞാനിവിടെ കാര്യമായിട്ട് ദമ്മൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെക്കും, അത്രയേ ഉള്ളൂ എൻ്റെ ദമ്മ് എന്ന് പറയുന്നത്. പിന്നെ പിള്ളേരും ഉപ്പയും ഒക്കെ പള്ളിയിൽ പോയി. ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ ഇത്. പള്ളിയിലൊക്കെ പോയ ശേഷം അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫുഡ് കഴിക്കാമല്ലോ. ഇന്ന് ഞാൻ ശരിക്കും തന്നെ ലൈവിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിറ്റി ടാബിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാനേ പറ്റിയില്ല, ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഞാൻ എന്താ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഈ ടേബിളിൽ ഈ ബോട്ടിലുകൾ വെക്കണ കാരണം ഇടയ്ക്കിടയ്ക്ക് അടുക്കി പെറുക്കേണ്ട ഒരു ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. കാരണം വെള്ളം കുടിച്ചിട്ട് പിള്ളേർ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് പോകും. അപ്പം ഞാൻ അതിനൊക്കെ എടുത്ത് സൈഡിലോട്ട് വെക്കും. പിന്നെ ബോട്ടിൽ വെള്ളമാക്കി വെക്കുന്നത് പിള്ളേരെ എപ്പോഴും എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ദമ്മ് കണ്ടില്ലേ, ഇതിന് ഇത്രയും മതി കേട്ടോ. എന്തെങ്കിലും വെയിറ്റ് വെക്കുക ആവി പോകാണ്ടിരിക്കാൻ. പക്ഷെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മണമൊക്കെ മൂക്കിലോട്ട് അടിച്ച് കയറുന്നുണ്ട്. കാരണം ചെമ്മീനല്ലേ സാധനം, അപ്പോൾ പിന്നെ മണി മണക്കാണ്ടിരിക്കുമോ. അപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് നല്ല മൊഞ്ചാക്കിയിട്ട് പ്ലേറ്റിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ ചെമ്മീനൊക്കെ ഒന്ന് ആദ്യം മാറ്റി വെച്ചിട്ട് റൈസ് മിക്സ് ചെയ്തിട്ട് പ്ലേറ്റിലോട്ട് നമ്മൾ റൈസ് വിളമ്പിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെമ്മീനൊക്കെ നിരത്തി വെച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് അപ്പോൾ അടിപൊളി രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കോമ്പിനേഷൻ ആക്കിയിട്ട് ഉണ്ടാക്കുന്നത് സുർക്കയും പപ്പടവും അച്ചാറുമാണ്. ഞാൻ തൈരൊന്നും ഉണ്ടാക്കിയില്ല. തൈരും ചെമ്മീനും ചേരൂല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വന്നു. പിന്നെ ഞാൻ തൈരൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല കഴിക്കണോണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഹായ് ജിനിത്ത, ഞാൻ ഇത്താൻ്റെ ന്യൂ സബ്സ്ക്രൈബറാണ്. ഓൾഡ് വീഡിയോ ഒക്കെ കണ്ടിരിക്കലാണ് ഇപ്പം എൻ്റെ മെയിൻ പണി. ഈ കമൻറ്റ് എന്തായാലും വായിക്കണേ ഇത്ത. ഇത്താനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത്താൻ്റെ വീട് മലപ്പുറത്ത് എവിടെയാണ്? എൻ്റെ വീട് മലപ്പുറം ആണെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ വീട് മലപ്പുറം അല്ല, പാലക്കാടാണ്. മലപ്പുറം ബോർഡറിലാണ് സ്വന്തം വീട് കേട്ടോ. അതായത് മണ്ണാർക്കാട് അലനല്ലൂർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അവിടെയാണ് സ്വന്തം വീട്. ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെ കഞ്ചിക്കോടാണ് കേട്ടോ. ഞങ്ങളുടെ നിയർ ടൗണ് പെരിന്തൽമണ്ണയൊക്കെയാണ്. പിന്നെ നമ്മൾ പെരിന്തൽമണ്ണയിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് എൻ്റെ അടുത്ത് കറക്റ്റായിട്ട് വായിക്കാൻ പറഞ്ഞപ്പോൾ ഞാനത് അങ്ങനെ ഒരു സന്തോഷമല്ലേ കേൾക്കുന്നവർക്കും, അതിന് വേണ്ടിയിട്ടാണേ. പിന്നെന്താണ്, സുർക്കത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പിള്ളേർ വന്നു. അവനത് ഓപ്പൺ ആക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പോൾ ഓപ്പൺ ആക്കണ്ട, അതിൻ്റെ ആവി പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പോയിട്ടോ. അതേപോലെ നമ്മുടെ കായ്ച്ചാറിൻ്റെ റെസിപ്പി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എഫ് ബിയിലൊക്കെ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എൻ്റെ ഏതെങ്കിലും വ്ളോഗിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ അതൊന്നുമില്ലെങ്കിൽ എവിടെയെങ്കിലും ഷെയർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കുക. കാരണം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമ്പോഴേ എനിക്ക് ഏത് വ്ളോഗിലാണ് ഞാനത് ഇട്ട് എന്നുള്ളത് ഓർമ്മയുണ്ടാവില്ല. കാരണം നമ്മളൊരു ദിവസം ഒരുപാട് റെസിപ്പിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്കത് ഓർമ്മയുണ്ടാവില്ല കേട്ടോ. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് എടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ ഫിഷ് കറി ഇഷ്ടമായി, ട്രൈ ചെയ്ത് നോക്കാം. Thank you so much. തീറ്റയും കുടിയും പടച്ചോനെ കാത്തോളിന്ന്. അതെന്താ നിങ്ങളെ വീട്ടിൽ തീറ്റയും കുടിയൊന്നും ഇല്ലേ? എനിക്കതാണ് അതിന് ചോദിക്കാനുള്ളത്. ഓക്കെ, പിന്നെ ബോറടിക്കുന്നവർ വീഡിയോ കാണണ്ട വെച്ചാൽ മതിയല്ലോ. പിന്നെന്താ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത്? നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. അതൊക്കെ അങ്ങനെ അങ്ങ് വിടുക, അല്ലാണ്ട് ഇതങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാണ് അങ്ങനെ കോംപ്ലിക്കേറ്റ് ആയിട്ട് ചിന്തിക്കുന്നത്? പിന്നെ എൻ്റെ അടുത്ത് ഈ മുറിയൻ ഇംഗ്ലീഷ് നിർത്തുകയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വായിൽ ഈ മുറിയൻ ഇംഗ്ലീഷ് വന്നുകൊണ്ട് പോവും. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും ഞാൻ ആലോചിക്കാറില്ല, അതങ്ങ് വരും. മാക്സിമം ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലാണ്ട് എനിക്ക് ഇംഗ്ലീഷ് കാര്യങ്ങളൊന്നും കാര്യ കാര്യമായിട്ട് അറിയൊന്നുമില്ല. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു ഇംഗ്ലീഷൊന്നും പറയാത്തവരുണ്ടാവില്ലല്ലോ, അതൊക്കെ പറയുന്നവർ തന്നെയല്ലേ ഉണ്ടാവുന്നത്. പിന്നെ വീഡിയോ അടിപൊളിയാണ്, thank you so much. പിന്നെ ജിനി ജിനിയുടെ മോട്ടിവേഷൻ സൂപ്പർ. ആഹാ, ഇനി കുറച്ച് ദിവസം ഞാൻ മോട്ടിവേഷനും കൊണ്ട് ഇറങ്ങിയാലോ. ഈ മോട്ടിവേഷനൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര രസമാണ്. ഈ മോട്ടിവേഷൻ പറയുന്ന ആൾക്കാരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഓൽക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ തരുന്ന ആൾക്കാർ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ആയിരിക്കുമോ ജീവിക്കുന്നത് എന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. നിങ്ങളങ്ങനെ ആലോചിക്കാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനങ്ങനെ മോട്ടിവേഷൻ പറയുന്ന ടൈപ്പോ ഒന്നുമല്ല കേട്ടോ. എനിക്കിഷ്ടമാണ്, കേൾക്കാൻ ഇഷ്ടമാണ് കേട്ടോ മോട്ടിവേഷൻ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ അത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര കാമായിരിക്കില്ലേ നമ്മുടെ മൈൻഡിന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് എൻ്റെ പുത്രൻ കണ്ടില്ലേ സുഖമായി കിടന്ന് ടി വി കാണുന്നു. നാളെ പരീക്ഷയാണ് അത്ര അവനക്ക്, എന്താവുമെന്ന് പഠിച്ചോന്നറിയാം. അങ്ങനെ ഈവനിങ് ചായ എല്ലാം കുടിച്ചിട്ട് ഞാനും അവനും കൂടെ എന്ത് ചെയ്തു, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഡെയിലി ഫ്രഷിലോട്ട് പോവാണ് കേട്ടോ. ക്യാമറയിൽ നിൽക്കുന്നില്ലല്ലോ, നോക്കിയേ നോക്കിയേ കണ്ടില്ലേ. ഇനി എന്നെ ആരെങ്കിലും കുറ്റം പറയോ? ഏ ഞാൻ നിർത്തുന്നില്ല എന്ന് ആരെങ്കിലും പറയോ? അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്നു. രണ്ട് കുടയൊക്കെ എടുത്തിട്ടാണ് പോണത്, മഴ പെയ്താലോ എന്ന് പേടിച്ചിട്ട്. മഴയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. നല്ല തണുപ്പുള്ള കാരണം ഞാൻ ഈ ഡ്രസ്സ് തന്നെ എടുത്തിട്ടു. തടിയുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. പൊതുവേ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ കുറച്ച് തടിച്ചിയാണ്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ പോയിട്ട് ഞാൻ പോയത് എന്തിനാ, ഹോർലിക്സ് മേടിക്കുക, ബൂസ്റ്റ് മേടിക്കുക, പിന്നെ അവനക്ക് എന്തൊക്കെയോ ഹെയറിൽ ഇതാക്കാൻ കണ്ടീഷണറോ അങ്ങനെ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു. അതിനൊക്കെയാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ പോയപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് കൂടുതൽ സാധനം തന്നെ എടുക്കില്ലേ. അതാണ് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ ഒരു പ്രശ്നം. കാരണം നമ്മളെങ്ങനെ അവരെ അട്രാക്റ്റ് ചെയ്യാൻ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കും. നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് അപ്പോൾ ചിന്തിക്കൂല കേട്ടോ. അങ്ങനെ നമ്മൾക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ റിഹാൻക്ക് എഗ്ഗ് വേണമെന്ന് പറഞ്ഞു. അവനെന്താ എഗ്ഗൊക്കെ എടുത്തു. വെജിറ്റബിൾ പിന്നെ ഞാൻ നോക്കിയിട്ടില്ല. വെജിറ്റബിൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും പോയി മേടിക്കണം ഇൻഷാല്ല. അപ്പോൾ ഇതാ നമ്മൾ ക്യാഷൊക്കെ അടച്ച് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നും ഞാൻ ഒരുപാട് ഒരുപാട് വാചകം അടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വാചകടി ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ, അത്ര പറയാനുള്ളൂ. നമ്മുടെ ചുള്ളിമട ബോർഡ് കണ്ടില്ലേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നവർ ധാരാളം കാണുന്നുണ്ടാവും. പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ചുള്ളിമട എന്ന് എഴുതിയ ബോർഡ് ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇതാ അവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F P ചാ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി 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 പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഡെയിലി വീഡിയോ ചെയ്യാനും അത് എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു എനർജി അവിടെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.